ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നടത്തി. ചങ്ങൻകുളങ്ങര എസ്.ആർ.വി. യു.പി.എസിൽ ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലാണ് ക്ലാസ് സംഘടിപ്പിച്ചത്. ചങ്ങൻകുളങ്ങര എസ്.ആർ.വി. യു.പി.എസിലാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ നേതൃത്വത്തിലായിരുന്നു ബോധവൽക്കരണ ക്ലാസ്. ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാകുമാരി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ സ്കൂളുകളെ കേന്ദ്രീകരിച്ച് ഈ പരിപാടി നടത്തുന്നതിന്റെ ഉദ്ദേശം നിങ്ങൾക്ക് കുറച്ചു പേർക്കെങ്കിലും അറിയാം. കാരണം നിങ്ങൾ വളർന്നു വരുന്ന ഒരു തലമുറയാണ്. ഈ വളർന്നു വരുന്ന തലമുറയെ നല്ല ഒരു തലമുറയായി വാർത്തെടുക്കാൻ ഈ സമൂഹത്തിന് നിങ്ങളെ ആവശ്യമുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് അംഗൻവാടി തലം മുതലാണ് ഇപ്പോൾ ബോധവൽക്കരണ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ടെലിവിഷൻ തുറന്നാലും നമ്മുടെ നവമാധ്യമങ്ങളിലെല്ലാം തന്നെ ദിവസവും കാണുന്ന വളരെ ഭീകരമായ ഒരു കാര്യമാണ് ലഹരി എന്ന് പറയുന്നത്. കാരണം സ്വന്തം വീട്ടിലെ അച്ഛനെയും അമ്മയെയും തിരിച്ചറിയാൻ വയ്യ. സ്വന്തം മാതാപിതാക്കളെ തിരിച്ചറിയാതെ അവരെ വെട്ടിക്കൊല്ലുകയും അവരോട് വഴക്കുകൂടുകയും സമൂഹത്തിന് ഏറെ ദോഷമായി ഭവിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് ഇന്ന് നമ്മുടെ ചുറ്റുപാടുമുള്ളത്. ഇതിന്റെ പ്രധാന കാരണം നമ്മൾ ഓരോരുത്തരും ആണെന്ന് പറയാൻ പറ്റുകയില്ല. നമ്മുടെ രക്ഷിതാക്കളും ഇതിന് വലിയ ഒരു പങ്ക് വഹിക്കുന്നുണ്ട്.
PTA president U Shanavas അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക അജിതകുമാരി സ്വാഗതം പറഞ്ഞു. Assistant excise inspector S Ravikumar class നയിച്ചു.
പല കുട്ടികളും അതിന് ഇരയാകുന്നുണ്ട്. പല കുട്ടികളും പീഡനത്തിന് പോലും ഇരയാകുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് നമ്മൾ വായിച്ചു, കണ്ടു, ആലുവ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരമ്മ തന്റെ 4 വയസ്സുള്ള കുഞ്ഞുമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്തു വരികയായിരുന്നു. അങ്ങനെ യാത്ര ചെയ്തു വരുന്ന ആ അമ്മയുടെ കയ്യിൽ ആ 4 വയസ്സുകാരി ഉണ്ട്. കുറേ സമയം കഴിയുമ്പോൾ അമ്മയുടെ കയ്യിൽ കുഞ്ഞില്ല. അപ്പൊ എവിടെ പോയി എന്നുള്ള അന്വേഷണമായി. അങ്ങനെ അവസാനം കുഞ്ഞിനെ പുഴയിൽ നിന്നും മരിച്ച നിലയിൽ കണ്ടെത്തി, അല്ലേ? നമ്മളെല്ലാവരും വിഷമിച്ചു. ആ കുഞ്ഞിന്റെ വേർപാട് അറിഞ്ഞ് നമ്മളെല്ലാവരും വിഷമിച്ചു. വീണ്ടും വിഷമിപ്പിക്കേണ്ട ഒരു സംഭവം കൂടി ആ കുഞ്ഞുമായി ബന്ധപ്പെട്ടുണ്ടായി. എന്താണത്? എന്താ? 4 വയസ്സുകാരിയായ ആ കുഞ്ഞുമായി ബന്ധപ്പെട്ട വേറെ ഒരു വാർത്ത കൂടി 2 ദിവസം കഴിഞ്ഞപ്പോൾ മലയാളികൾ കേട്ടു. നമ്മളെല്ലാം ഞെട്ടിപ്പോയി. എന്താ സംഭവം? പറഞ്ഞോ പറഞ്ഞോ മോളെ, നീ പേപ്പർ വായിച്ചത് എന്തായിരുന്നു ആ സംഭവം? ആ കുട്ടീനെ കറക്റ്റാണ് കേട്ടോ. ആ കുട്ടീനെ അച്ഛന്റെ എന്താണ് ശല്യപ്പെടുത്തി. അപ്പൊ അവിടെ നമ്മൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് മക്കളെ. Smart touch and bad touch എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എന്താ ടച്ചാണ്? സ്മാർട്ട് ആൻഡ് ബാഡ് ടച്ചുകൾ, അല്ലെങ്കിൽ bad touch and smart touch എന്ന് പറയും, അല്ലെങ്കിൽ good touch and bad touch എന്ന് പറയും.
നമ്മളെ ഒരാളെ സ്പർശിക്കുന്നു, അത് ഗുഡാണോ ബാഡാണോ എന്ന് നമ്മൾ തിരിച്ചറിയണം.
Mother Teresa palliative chairman PB. Sathyadevan, Ashokan, Chandralekha S, Krishnakumar, Naushad തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.